പറയുന്നില്ല. പക്ഷേ കേസുകളുടെ എണ്ണം ഇങ്ങനെ കൂടി വന്നാൽ ഒരുപക്ഷേ ഈ ചില സ്ഥലങ്ങളിലേക്കൊക്കെ നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നേക്കും. എന്തായാലും ക്രിസ്മസ് ആക്റ്റീവ് കേസുകൾ, ഈ 2041 ആക്റ്റീവ് കേസുകൾ എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ എവിടെയൊക്കെയാണ്?
ആ പരീത് നിങ്ങളെവിടെടാ ചങ്ങായി? ഞാൻ ആകെ അടങ്ങാറായി. ഞാൻ പോലീസ് വണ്ടി കണ്ട് മണ്ടിയതാണേ. ഞങ്ങളെവിടെ? ഞാൻ വരുന്നുണ്ട് കേട്ടോ. അവിടൊക്കെ അവിടൊക്കെ ഇത് വരുന്നു. പരീതേ.
ആ, ഇജ്ജ് വന്നോ?
ആ.
എവിടെടാ കുട്ടി? എന്നെ ഒരാഴ്ച ആയാലേ കണ്ടിട്ട്. എവിടെയെന്ന് വെച്ച്?
ഇനി എങ്ങനെ പുറത്തിറങ്ങാ? പുറത്തിറങ്ങിയ പോലീസ്, അവിടുന്നും ഇവിടുന്നും പോലീസ് വണ്ടി വന്നിട്ട് പിന്നെ എങ്ങനെ
അല്ല, ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓലെ ഓലെ ഡ്യൂട്ടി ചെയ്യല്ലേ.
സംഗതി ശരിയാണ്. പക്ഷെ ഞാൻ നിങ്ങളിവിടെ വന്നിരിക്കണ കഥ എനിക്കറിയില്ല.
വേണ്ട, എന്നാ ഒരു 2 മാസമായി ഇപ്പോൾ പണിക്ക് പോയിട്ട്.
പണിയുടെ കഥ പറയണ്ട, ആ കോളായി എങ്ങനെ.
എന്താ ചെയ്യാ, മൊത്തത്തിൽ പ്രശ്നമാണ് ഇപ്പോൾ ഇത് കാരണത്താൽ. ഓ, വണ്ടിയുടെ രണ്ടടവാ ഇപ്പോൾ തെറ്റി. ഇത്രയും ദിവസമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി, ഇനി നടക്കൂല.
ഞാൻ എൻ്റെ ആ ലോണും പൈസ തന്നെ ഇതുവരെ അടച്ചിട്ടില്ല. അടവ് തെറ്റി എൻ്റെ പലിശ.
എൻ്റെ വീടിൻ്റെ ലോണല്ലേ,
ആ ജപ്തിൻ്റെതാ വന്നിട്ടുള്ളത്.
എന്താ ചെയ്യാ,
ആകെ കുടുങ്ങിയിരുന്നു. എന്തൊക്കെ ആവുകയെന്നാവോ.
ചങ്ങായികളെ മാസ്ക് വെച്ചോണ്ടിട്ടില്ലേ, ആകെ അടങ്ങാറാവും. വേണ്ടാത്തിന് കേത്.
ഞങ്ങൾ വെച്ചുക്കണേ. ഇജ്ജെന്താ വെക്കാത്ത?
പിന്നെ ഇതെന്താ, ഇത് മാസ്ക് അല്ലേ?
ആ, ഇജ്ജ് മാസ്ക് വെച്ചുക്കണില്ലേ?
എന്താ?
എൻ്റെ മോന്തിയും ആ മാസ്കും കറുത്ത കളറാണ്. വല്ല വേറെ വല്ല കളറും വെക്കൊണ്ട്. ഇജ്ജ് മാസ്ക് വെച്ചത് അറിയില്ലേ? പോലീസ് പിടിച്ചു തന്നെ. ഇജ്ജ് ഇറക്കൊന്നും വേണ്ട. നമുക്ക് ഏതായാലും ഇവിടെ ഇരുന്നാലേ പോലീസ് ഇപ്പോൾ രണ്ടു വട്ടം വന്നു.
ആ
നമുക്ക് നമ്മളാ ഒഴിഞ്ഞ പെരയ്ക്ക് പോയാലോ? അവിടെ നിന്ന് ലുഡോ കളിച്ചാ,
ആ, അവിടെ പോയി കളിക്കാം.
ആ എന്നാ പോകാം.
ലുഡോ കളിച്ചാ പോലെ
അവിടെ പോയി.
പോരെ പോരെ പോരെ.
പോരെ.
ഇത് കളിയായി.
ഞാൻ എൻ്റെ കളിയാണേ വരിയേ.
ഏതാ?
അന്ന് ഞാൻ പൊട്ടു കേട്ടോ വരിയേ. ഞാൻ എൻ്റെ കളിയാണ്.
ഞാനാണ്.
ഇത് ആദ്യം കയറിയിട്ടും കാര്യമൊന്നുമില്ല വരി. ഇത് മാസ്ക് ഇടേ.
എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണം. നോക്കുകയാണല്ലേ.
ആ,
ഇത് പച്ച എടുത്താ അന്ന് എന്റെ കഥ കഴിഞ്ഞു. അങ്ങനെ തന്നെയല്ലേ? ഇജിന്റെ കളി കളിച്ചെന്തിനാ?
ഈ കളി ഉണ്ടാവുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായി.
എന്റെ ഒലക്ക.
ഞാൻ കയറി, ഞാൻ കയറി കാര്യം. ഇനി എൻ്റെ അടപ്പാ. എടാ പോലീസ്.
ആ അപ്പൊ വണ്ടികളൊക്കെ ഓടി തുടങ്ങിയില്ലേ?
ആ, വണ്ടികളൊക്കെ ഓടിച്ചു തുടങ്ങി. ഇപ്പൊ ഒരു വർഷമായില്ലേ, കൊറോണയൊക്കെ മാറി.
അതെ അതെ അതെ
ഇനിയിപ്പോ സാധാരണ ഗതിയിലായി.
അതെ അതെ അതെ. ഇപ്പൊ സാധാരണഗതിയിൽ എത്തിയില്ലേ?
എത്തി എത്തി എത്തി.
കഴിച്ചിലായിട്ടോ അല്ലേ?
ആ.
ഫരീദേ, ആ നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പണി മാറ്റി വരികയാണേ.
പണി ഉണ്ടായിരുന്നു, അതിന് പോയി തരാം.
പണി ഉണ്ടായിരുന്നു, പണി മാറ്റി വരിക ഇവിടെ അടുത്ത്.
ആ ആ വണ്ടി വേറെ എടുത്തോ?
ആടാ, അത് ബാങ്കുകാരുണ്ടല്ലേ അടവ് തെറ്റിയിട്ട് അന്നാ കൊറോണയിൽ ഒരു സെക്കൻഡ് ഹാൻഡ് എടുത്തതാ.
ആ ആ അതല്ലേ,
അല്ല പണിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ ശരി. എടാ ഞാൻ ഇപ്പോൾ വാർത്ത കണ്ടു വരികയാണ്. നമ്മുടെ നാട്ടിലിപ്പോഴും പിന്നെ നിപ്പ വൈറസ് പിന്നെയും വന്നിക്കണു.
ആ ഞങ്ങളറിഞ്ഞു.
ആ ആ അവളേ മാസ്ക് വെക്കൊണ്ടിട്ടില്ലേ, ശ്രദ്ധിക്കൊണ്ടു, നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക.
ആടാ ഞങ്ങളറിഞ്ഞു. എന്താ ചെയ്യാ, ഇനിയിപ്പോൾ അന്നത്തെ മാതിരിയുള്ള പ്രശ്നങ്ങളാതിരുന്നാൽ മതിയെന്നോ. ലോക്ക്ഡൗണും കാര്യങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് പണിയൊക്കെ ഒന്ന് ലെവലായി ഒന്ന് ക്ലിയർ ആയിട്ട് ഇങ്ങനെ കയറാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ മാസ്ക് നിർബന്ധമാക്കി സ്കൂളിലൊക്കെ. അപ്പം നമ്മളൊക്കെ ഇടാൻ തുടങ്ങണം, നമ്മളൊക്കെ മാസ്ക് ഉപയോഗിക്കണം. കാരണം എന്താണെന്നോ, നമ്മളെത്രത്തോളം ശ്രദ്ധിക്കണോ അത്രത്തോളം നമുക്ക് അന്നത്തെ കൊറോണ അതേ പ്രശ്നത്തിലേക്ക് പോകില്ല. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലാണ് ഇത് വരുന്നത്.
അതെ അതെ അതെ,
അതിന് എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. നമ്മൾ ഒരാളോ രണ്ടാളോ കരുതിയിട്ട് കാര്യമില്ല.
ശ്രദ്ധിക്കും. അതിന് നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പനിയോ ജലദോഷമോ ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, അതിനുള്ള മെഡിസിൻ.
ആ ഡോക്ടറെ സമീപിക്കണം. അല്ലാതെ നമ്മൾ സാധാരണ ഒരു പെനഡോൾ അടിച്ചിട്ട് സാധാ പനിയാണ് പറഞ്ഞിട്ട് ഇരിക്കാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല.
അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ അപകടത്തേക്ക് പോകുന്നത്.
ഇതും നമുക്ക് തരണം ചെയ്യാൻ കഴിയേ, അതേമാതിരി തന്നെ ഇതും തരണം ചെയ്യാൻ കഴിയും.
കഴിയും, 100% കഴിയും. ഇതിലും വലുതല്ലേ നമ്മൾ കൊറോണ തരണം ചെയ്തില്ലേ, അങ്ങനെയും പ്രശ്നങ്ങളായിട്ട്.
അതെ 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 അതെ, ഇതും കഴിയും. അപ്പൊ എത്ര ജനങ്ങൾ എത്ര ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അതിനില്ല മരുന്നും കാര്യങ്ങളും വാങ്ങിക്കുക.
ആ മരുന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും എന്താണെന്നുള്ളത്, ഏതാ രോഗം എന്നുള്ളത്.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ. ആ അതെ അതെ.
പിന്നെ ഞാൻ മാസ്ക് വാങ്ങിയിട്ടുണ്ട്, 2-3 മാസ്ക് എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഈ മാസ്ക് രണ്ടാളും ഓരോന്ന് വെച്ചോളി.
എന്തായാലും ഇത് കൊടുക്കുന്നത് നന്നായി. നമുക്കവിടെ തുടങ്ങാം.
അത് നന്നായി.
എന്താണോ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് എല്ലാവരും കഴിച്ചിലാവും മാസ്ക് നിർബന്ധമാക്കിയാലേ.
അതെ അതെ
അല്ലെ ഇപ്പം ഇത് കൊറോണേക്കാളും വലിയ അവസ്ഥയ്ക്കാണ് പോകുക.
അതെ.
എന്നാ ഞങ്ങൾ ഇറങ്ങിട്ടോ.
ആ ശരി ശരി, ഓക്കെ.
നിങ്ങൾ പോയി.